പെൻസിൽവേനിയയിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച അക്രമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്ത്. ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സാണ് വെടിയുയർത്തിയതെന്നാണ് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ആക്രമണ കാരണവും വ്യക്തമല്ല. ബട്ട്ലർ ഫാം ഷോ ഗ്രൗണ്ടിലെ സ്റ്റേജിൽ നിന്ന് നൂറ്റി മുപ്പത് മീറ്ററിലധികം അകലെയുള്ള ഒരു നിർമ്മാണ പ്ലാന്റിന്റെ മേൽക്കൂരയിലിരുന്നാണ് ക്രൂക്സ് നിന്നത്. ശനിയാഴ്ച വൈകിട്ടാണ് ഇയാൾ ഇവിടെ എത്തിയത്. ഇവിടെ നിന്ന് ഇയാൾ നിരവധി തവണ വെടിയുയർത്തതെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തിന് പിന്നാലെ തന്നെ ആക്രമിയെ പോലീസ് കൊലപ്പെടുത്തിയിരുന്നു. സംഭവത്തെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം ഉൾപ്പെടെ അന്വേഷണം ഊർജിതമാക്കി. ക്രൂക്സിന്റെ പശ്ചാത്തലമടങ്ങുന്ന കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പ്രാദേശിക സമയം ശനിയാഴ്ച രാവിലെ പെൻസിൽവാനിയയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലായിരുന്നു ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായത്. പ്രസംഗത്തിനിടെ ട്രംപിന് വെടിയേൽക്കുന്നതും അദ്ദേഹം നിലത്തേക്ക് ഇരിക്കുന്നതുമായ വീഡിയോ പുറത്തു വന്നിരുന്നു. വലത് ചെവിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് തനിക്ക് വെടിയേറ്റത്. വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. പിന്നാലെ തൻ്റെ ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറി. രക്തസ്രാവമുണ്ടായി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അമേരിക്കയെ ദൈവം രക്ഷിക്കട്ടെ എന്നാണ് ആക്രമണത്തിന് പിന്നാലെ ട്രംപ് പ്രതികരിച്ചത്. ട്രംപിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അദ്ദേഹത്തിന്റെ വക്താവ് അറിയിച്ചത്. നിലവിൽ ഡോക്ടർമാരുടെ പരിചരണത്തിലുമാണ് ട്രംപ്. അതേസമയം ട്രംപിനെതിരെ ആക്രമണത്തിൽ ശക്തമായി അപലപിച്ച് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തെത്തി. ഇതുപോലെയുള്ള ആക്രമണങ്ങൾ യു എസിൽ സ്ഥാനമില്ലെന്നും ഇത്തരം സംഭവങ്ങൾ അനുവദിക്കാനാകില്ലെന്നും ബൈഡൻ പ്രതികരിച്ചത്. ഇത്തരം സംഭവങ്ങൾ ക്ഷമിക്കാനും സാധിക്കില്ല. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായെന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. സംഭവത്തിൽ എല്ലാവരും അപലപിക്കണമെന്നും ബൈഡൻ പ്രതികരിച്ചു. അദ്ദേഹം ട്രംപുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. അതിനിടെ ആക്രമണത്തിൽ പ്രധാനമന്ത്രി മോദിയും അപലപിച്ചു. തൻ്റെ സുഹൃത്തിനെതിരായ ആക്രമണത്തിൽ ആശങ്കയുണ്ടെന്നും രാഷ്ട്രീയത്തിൽ ആക്രമണത്തിന് സ്ഥാനമില്ലെന്നും മോദി എക്സിൽ കുറിച്ചു. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും ആക്രമണത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.